ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞങ്ങൾ പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങളും അതുപോലെ തന്നെ കുക്കിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും എന്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്ക് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ രാവിലെ കിച്ചണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു പ്ലാനിങ്ങും ഇല്ലാതെ കേട്ടോ കിച്ചണിക്ക് ഇറങ്ങിയത്. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്. അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. മറ്റേത് ഞാൻ രാത്രി രാവിലെ എന്തുണ്ടാക്കണം എന്നുള്ള പ്ലാനിങ്ങിലൊക്കെയാണ് കിടക്കുക. ഇന്നിപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പ്ലാനിങ് മാറി കോയമ്പത്തൂർ പോയിട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് എന്നും ചെയ്യുന്ന പോലെ തന്നെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും സ്പൂൺ റെസ്റ്റൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടാണ് കുക്കിംഗ് തുടങ്ങുകയെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ പരിപാടിയില്ല കേട്ടോ. ഇപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എന്താ ഞാൻ ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കുക എന്നുള്ളത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്നെപ്പോലുള്ള സ്കൂൾക്ക് കുട്ടികളെ വിടാനൊക്കെയുള്ള വീട്ടമ്മമാർക്ക് അറിയണ കാര്യമായിരിക്കും. എന്താ തലേ ദിവസം ഒന്ന് പ്ലാൻ ചെയ്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ ഉറക്കത്തിൽ ചിലപ്പോൾ ഉണരും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ മനസ്സിൽ ഇതായിരിക്കും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, എന്താ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുക, കുട്ടീനെ പറഞ്ഞയക്കണമല്ലോ, ഇതൊക്കെയാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ തന്നെയാണ് ഇന്ന് ഞാനും എണീറ്റ് വന്നത്. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ രണ്ട് മൂക്കും അടച്ചിട്ടുണ്ട്, ബ്രീത്തും എൻ്റെ കയ്യിലേ അല്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ എൻ്റെ ശബ്ദത്തിലുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കട്ടോ. പിന്നെ വീഡിയോ ഇടാതിരിക്കാൻ വയ്യാന്ന് കരുതിയിട്ടാണ്, എടുത്ത വീഡിയോ അല്ല ഇടാതിരിക്കാൻ വയ്യാന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ട് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല മനസ്സിൽ. അപ്പോൾ പിന്നെ ഞാൻ തീരുമാനിച്ചു കബോർഡ് തുറന്നിട്ട് എടുക്കുന്ന ടിന്നിൽ എന്ത് പൊടിയാണോ അത് വെച്ചിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. എനിക്ക് അങ്ങനെയൊക്കെ ഓരോ വട്ടമൊക്കെ ഉണ്ട് കേട്ടോ ചില സമയത്ത്. അപ്പോൾ ഇന്ന് ആട്ടപ്പൊടിയാണ് കൈ കിട്ടിയത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ മറ്റൊന്നുമല്ല, രാത്രി കിടക്കുമ്പോൾ മോന് കണ്ണിന് നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അത് സ്ലേറ്റിൻ്റെ പൊടിൻ്റെ അലർജിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ അലർജിയുള്ള കാരണം, ഞാൻ നല്ല ഡസ്റ്റ് അലർജി ഉള്ള ആളാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കാരണം എനിക്ക് കണ്ണിന് പല പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കുള്ള പ്രശ്നങ്ങൾ, നമ്മളങ്ങനൊക്കെ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ മക്കളെന്തെങ്കിലും അങ്ങനത്തെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ നമുക്കൊരു പേടിയാണല്ലോ. അപ്പോൾ ആ ഒരു ടെൻഷനാണ് എനിക്കും. അപ്പോൾ ഇന്നലെ അങ്ങനെ കുറച്ച് നീര് വെച്ച പോലൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ എണീറ്റപ്പോഴും ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ കോയമ്പത്തൂർ പോകാൻ പെട്ടെന്നുണ്ടായ തീരുമാനമാണ്. മോനെ സത്യം പറഞ്ഞാൽ യൂണിഫോമൊക്കെ മാറി ഗേറ്റൊക്കെ കൊണ്ടാക്കാൻ വേണ്ടി ശശിയേട്ടൻ പുല്ലേൽ മരുന്നടിക്കാനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുറ്റത്തൊക്കെ ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് കാക്ക നാളെ പോകാമെന്ന് പറഞ്ഞിരുന്നു. കോയമ്പത്തൂർ പോയി ചെക്ക് ചെയ്യാൻ, എനിക്കും ചെക്ക് ചെയ്യാൻ ദിവസമായിട്ടുണ്ട്. അപ്പോൾ രണ്ടൊന്നായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ ഇടയിലാണ് കാക്കാക്ക് കാക്കാൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജ് ഉണ്ട് നാളെ. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റില്ല, ഞാൻ പോകില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് തീരുമാനമൊക്കെ മാറിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കോയമ്പത്തൂർ പോകാണ്ടായത്. മറ്റേത് ഞാൻ കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു ക്ലീനിങ്ങിൻ്റെ എനിക്ക് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ശശിയേട്ടനും അമ്മണി ചേച്ചിയും കൂടെ ജനലും ഫാനും ഒക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലായിടത്തും പൊടിയായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നലെ റാൻഡമായിട്ടൊന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ഇന്നൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണം, അത് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക എന്നൊക്കെ കരുതിയിട്ടാണ് ഇന്ന് വ്ളോഗ് തുടങ്ങിയത്. പക്ഷേ പ്ലാനിങ്ങൊക്കെ മാറി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോകേണ്ടി വന്നിട്ടാണ്. അപ്പോൾ ഇതാ ചപ്പാത്തിക്ക് കുഴക്കാണ്. എന്നും ചെയ്യുന്ന പോലെ തന്നെ വീട്ടിൽ ഡോഗൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കുഴക്കണത്. പിന്നെ ഇന്നലത്തെ കമൻറ്റിലും കണ്ടിരുന്നു, കിച്ചണിൽ നിൽക്കുമ്പോൾ വാച്ച് കെട്ടിയിട്ടാണോ നിൽക്കുക കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഓർത്തപ്പോഴാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഒന്നുമില്ലായിരുന്നു, ഞാൻ ഉച്ചക്കും ചപ്പാത്തി കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിലാട്ടോ കുറച്ച് കൂടുതൽ കുഴച്ചത്. ഞങ്ങൾക്ക് സത്യത്തിൽ ഇത്രയൊന്നും വേണ്ട, ഇത് മുഴുവൻ ഉണ്ടാക്കൂല ഞാൻ. അപ്പോൾ ഡയറ്റിൻ്റെ കാര്യം ഇങ്ങനെ ഓർത്തപ്പോഴാണ് ഫിറ്റ്നസ് വാച്ചിൻ്റെ കാര്യം ഓർത്തത് കേട്ടോ. ഞാനാ കെട്ടുന്നത് ഫിറ്റ്നസ് വാച്ചാണ് കേട്ടോ. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് ആ വീഡിയോ മേ ബി കണ്ടിട്ടുണ്ടാവില്ല ഈ ചോദിച്ച ആൾ. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും പറയുന്നു കേട്ടോ, ഞാൻ കെട്ടുന്നത് ഫിറ്റ്നസ് വാച്ചാണ്. ഞാൻ ഇപ്പോൾ 4 ദിവസമായിട്ട് കൂടെ വർക്കൗട്ടും ലീവിലാണ് കേട്ടോ. എനിക്കൊരു ബ്രേക്ക് വേണം തോന്നി. ഭയങ്കര ബിസിയായിപ്പോയി. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ എന്നും മോർണിംഗ് വ്ളോഗല്ലേ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ രാവിലെ സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വർക്കൗട്ടിന് കയറും, അവിടുന്ന് നേരെ കിച്ചണിക്ക് കയറും. അങ്ങനെയാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഉച്ചയാകുമ്പോൾ കിച്ചണത്തെ പണി തീരുമ്പോൾ എഡിറ്റ് ചെയ്യലും ഒക്കെ ആയിട്ട് അങ്ങനെയും ബിസിയാവും. അപ്പോൾ ഞാൻ മിനിമാമനോട് പറഞ്ഞിട്ട് 4 ദിവസം ലീവാക്കിയതാണ് വർക്കൗട്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കലോറി ശ്രദ്ധിക്കണം. ഫുഡ് വർക്കൗട്ടുള്ള സമയത്ത് നമ്മൾ ഫുഡൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. ഞാൻ അങ്ങനെ പട്ടിണി കിടന്ന് ഡയറ്റ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ വൈറ്റമിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുന്ന കാരണം. അപ്പോൾ അതുകൊണ്ടാണ് ഫിറ്റ്നസ് വാച്ച് കിട്ടുന്നത്. ഞാൻ അതിലൊരു 1000 കലോറി ബേൺ ആവണ വരെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചെയ്തിൻ്റെ ജോലികളൊക്കെ ചെയ്തിട്ടും 1000 കലോറി ബേൺ ആയിട്ടില്ലെങ്കിൽ ഞാൻ അതിനനുസരിച്ച് ബേൺ ആവാൻ വേണ്ടിയിട്ട് വല്ല സ്കിപ്പിങ്ങോ ഒക്കെ ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് ദിവസമായിട്ട്. അതാണ് ഫിറ്റ്നസ് വാച്ച് കൈമെന്ന് ഒഴിവാക്കാതെ കെട്ടിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് ഞാൻ ഡയറ്റ് തന്നെയാണ്, ഫുഡ് കൺട്രോൾ ചെയ്തിട്ടുള്ള ഡയറ്റ്, പട്ടിണി കിടക്കണില്ല എന്നേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നല്ല വെള്ളം കുടിക്കേണ്ടി വരുമ്പോൾ വെള്ളം കുടിക്കാനുള്ള അലർട്ടും, അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാനിങ്ങനെ എഡിറ്റിങ്ങിനൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ അടഞ്ഞിരിക്കാതിരിക്കാനത് ആ വാച്ച് കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൽ അലർട്ട് വരും കേട്ടോ. എണീറ്റ് നടക്കാൻ, വെള്ളം കുടിക്കാൻ ഒക്കെ ഉള്ളതൊക്കെ വരും. പിന്നെ കലോറി അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഭയങ്കര പട്ടിണി കിടന്ന് ഡയറ്റ് ചെയ്യണതിനേക്കാളൊക്കെ നല്ലത് അതല്ലേ എന്ന് കരുതിയിട്ടാണ് ഫിറ്റ്നസ് വാച്ച് കെട്ടി കലോറി കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചൊരു 1200 കലോറി ഒക്കെ ഉൾക്കൊള്ളുന്ന ഫുഡാണ് ഞാൻ കഴിക്കുള്ളൂ. പിന്നെ വൈകുന്നേരം ഫുഡ് കഴിച്ച് നിർത്തുകയും ചെയ്യും. ഫുഡ് കഴിക്കാറുണ്ട്, ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുക, രാത്രി ഫുഡ് സ്കിപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഇന്റർമിറ്റിംഗ് ഫാസ്റ്റിംഗ് എന്ന് പറയാം. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഫിറ്റ്നസ് വാച്ച് കയ്യിൽ കിട്ടുന്നത്, അല്ലാതെ സ്റ്റൈലിനൊന്നുമല്ല കേട്ടോ. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരുങ്ങി വാച്ചിട്ട് ഒന്നുള്ള പരിപാടിയൊന്നുമില്ല. ഞാൻ എൻ്റെ ഡെയിലി ലൈഫിൽ എങ്ങനെയാണോ അങ്ങനെയാണ് കാണിക്കുന്നത്. പക്ഷെ അതിൽ വ്യത്യാസമുണ്ട്. എന്ത്, ഇപ്പം ഞാൻ എന്താ എൻ്റെ ടൈമിങ്ങൊക്കെ മാറ്റി. കാരണം എനിക്ക് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ ടൈമും കിട്ടണമല്ലോ, അതിനനുസരിച്ച് ഞാൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരു വ്യത്യാസമില്ല കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ എൻ്റെ പച്ചയായ ജീവിതമാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിക്ക് ആവശ്യത്തിനുള്ള റോൾ ഉരുട്ടി വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉച്ചക്ക് കൂടി ചപ്പാത്തി കഴിക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഡോ ഉണ്ടാക്കിയത്. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉച്ചക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. പക്ഷേ പിന്നെ പ്ലാനിങ്ങൊക്കെ മാറി അങ്ങനെ കോയമ്പത്തൂർ പോയി ചെക്കപ്പ് ചെയ്യാൻ പോയിട്ടോ. കറി ഞാൻ പറഞ്ഞല്ലോ, സാധാരണ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വാട്ടിയിട്ട് അതിൽ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കിയിട്ടുള്ള കറിയാണ് കേട്ടോ. നിങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ ആയിരിക്കും, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതിൻ്റെ റെസിപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞാൻ അങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ സാധാരണ കോയമ്പത്തൂർ ചെക്കപ്പിന് പോകുമ്പോൾ അന്നത്തെ ദിവസം അവിടെ നിന്ന് പിറ്റേന്ന് കാക്കയ്ക്ക് ലോറികൾ ഇങ്ങനെ ഓടുന്ന കാരണം സ്പെയർ പാർട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങാണ്ടാവും. അപ്പോൾ അതൊക്കെ വാങ്ങി ഞാനും ബ്രൂക്ക് ഫീൽഡിൽ കയറി ഒന്ന് പർച്ചേസൊക്കെ ചെയ്തിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഇന്ന് തന്നെ മടങ്ങി. ഞാൻ പറഞ്ഞല്ലോ ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ എൻ്റെ ശബ്ദത്തിനും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല മൂക്കടപ്പൊക്കെ വന്നിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ യാത്രയായല്ലോ, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ അലർജി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു തൊല്ല പിടിച്ച അസുഖമാണ് കേട്ടോ. ഉള്ളവർക്ക് അറിയായിരിക്കും. നിങ്ങളൊക്കെ എന്താ അലർജിക്ക് മുൻകരുതലെടുക്കാറുള്ളത് എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, എപ്പോഴും പറയാറുണ്ട് ഞാൻ ഡസ്റ്റ് അലർജിയാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നതൊക്കെ ഞാൻ എപ്പോഴും എല്ലാ വ്ളോഗിലും പറയാറുണ്ട്. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ലല്ലോ വോയിസ് കൊടുക്കാറുള്ളത്, അങ്ങനെ പറഞ്ഞു പോകും കേട്ടോ.
അപ്പോൾ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ടിപ്സ് ഉണ്ടെങ്കിൽ എന്നായിട്ട് ഷെയർ ചെയ്യട്ടോ. പിന്നെ ഒരു സഹോദരി ചോദിച്ചിട്ടുണ്ടായിരുന്നു പുല്ലിൽ കള പോകാനുള്ള മരുന്ന്. ഈ ഒരു മരുന്നാണ് കേട്ടോ അടിക്കാറുള്ളത്. ഈ മരുന്ന് നിൽക്കാനുള്ള ഗമ്മാണിത്. അപ്പോൾ അതടിക്കാൻ വേണ്ടി ശശിയേട്ടൻ വന്നിരുന്നു. ഇത് ചെതലിനടിക്കുന്നതുമാണ്. ഇനി വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. അത് ഏത് വീഡിയോയിലാണ് ചോദിച്ചതെന്ന് ഞാൻ ഓർക്കണില്ല. അതപ്പോൾ ഇതിൽ കാണിച്ചത് ഞാൻ തപ്പി പിടിച്ചിട്ട് അതിൽ റിപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡ്രസ്സൊക്കെ മാറി. ഞാൻ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റൽ കേസിന് അല്ലെങ്കിൽ എന്ത് കാര്യത്തിനും ഫങ്ഷനൊക്കെ അല്ലാതെ എന്തിന് പോകണമെങ്കിലും ഞാൻ സാധാ കോട്ടൺ കുർത്തിയാട്ടോ യൂസ് ചെയ്യുക. എനിക്കതാണ് കംഫർട്ടബിൾ. ആദ്യമൊക്കെ കാക്ക പറയുമായിരുന്നു എന്ത് ഡ്രസ്സാണിതെന്നൊക്കെ. ഇപ്പം മൂപ്പർക്ക് മനസ്സിലായിട്ടുണ്ട് എനിക്കതൊരു സുഖമാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കേട്ടോ ഡ്രസ്സൊക്കെ ചെയ്തു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ 9:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 9:38 ആയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ദാ 10-11 മണിയൊക്കെ ആയപ്പോൾ മോന് ഒരു കരിക്കൊക്കെ വാങ്ങിക്കൊടുത്തു. അതിൻ്റെ കഴമ്പ് ഞാൻ കവറിലാക്കി വാങ്ങിയതാട്ടോ. ഇത് തേൻനെല്ലിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. നിങ്ങൾക്ക് ആർക്കൊക്കെ ഇഷ്ടമുണ്ടെന്നൊക്കെ കമൻറ്റിൽ കൂടെ പറയുന്നുണ്ടു. പക്ഷെ കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ബേക്കറി ആയാലും ഇങ്ങനത്തെ സാധനങ്ങളായാലൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കഴിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വാങ്ങുക. ബേക്കറി പൊതുവേ കൊണ്ടുവന്ന് വെക്കലില്ലേ വീട്ടിൽ. അങ്ങനെ എന്തെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ കഴിക്കാൻ ആഗ്രഹം തോന്നുകയാണെങ്കിൽ കുറച്ച് വാങ്ങിയിട്ട് വരാൻ പറയും കാക്കാനോട്. ഞാൻ അളവ് വരെ ഞാൻ പറഞ്ഞു കൊടുക്കും. എന്നാൽ പിന്നെ അധികമായിട്ട് കഴിക്കൂലല്ലോ. നമ്മൾ ആ ക്രേവിങ്സ് ആണ് തീർന്നും കിട്ടും. അധികമായിട്ട് അങ്ങനെ കഴിക്കൂല. വീട്ടിലിരുന്നാലാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ കുറച്ച് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഉച്ചയായിട്ടുണ്ട്. ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോനും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരുന്നത്. പുറത്ത് പല ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. ഏതൻസ് ആപ്പിൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ വാളയാറിലാണ് കേട്ടോ ഇതുള്ളത്. അതേപോലെ തന്നെ വേറെ റെസ്റ്റോറൻ്റ് ഉണ്ട് ഈ വാളയാറിൽ, കറി ബൗള്, റൈസ് ബൗൾ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതും നല്ല, അവിടെ നല്ല ഫുഡാണ് കേട്ടോ. ഞങ്ങൾ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. ഇതുവരെ ഓർഡർ ചെയ്ത് നോക്കിയിട്ടില്ല. പല ഫുഡും ഇങ്ങനെ മാറി മാറി ഓർഡർ ചെയ്യാറുണ്ട്. ഇന്നിപ്പോൾ മോന് ചോറ് കൊടുക്കണമല്ലോ. മാച്ചുവിനെ പുറത്ത് പോയാൽ ഫുഡ് കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിച്ചോറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഒന്നേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുമെങ്കിലും ഭയങ്കര ഫുഡി ആയിട്ടുള്ള ആൾക്കാരല്ല കേട്ടോ ഞങ്ങൾ. അപ്പോൾ കാക്ക ബീഫ് കഴിച്ചു നോക്കുകയാണ്. കാക്ക ഞാൻ ബീഫ് കഴിക്കൂല കേട്ടോ, അതുകൊണ്ട് കാക്ക ബീഫ് കൊണ്ടുവരില്ല. എങ്ങനെ ഉള്ളത്തിന്റെ ഇറച്ചി നമ്മളെ കുട്ടീനെ കാണാനുള്ള ഇറച്ചിയൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാക്കുന്നല്ലാതെ ബീഫ് വാങ്ങിക്കൊണ്ടുവരില്ല. ഞാൻ വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. ഞാൻ അതേപോലെ തന്നെ ഒട്ടുമിക്ക മീനുകളും ഞാൻ കഴിക്കൂല. അപ്പം ഞാൻ കഴിക്കാത്ത സാധനങ്ങളൊന്നും കാക്ക വാങ്ങിക്കൊണ്ടുവരില്ല. ഞാൻ പറയും നിങ്ങൾ വാങ്ങിക്കോളി, ഞാൻ ഉണ്ടാക്കി കൊടുക്കാതെ ഒന്നും ഇരിക്കൂല, ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ ഞങ്ങൾ മാഷാ അല്ലാ എപ്പോഴും ഒരുമിച്ചിരുന്നാട്ടോ ഫുഡ് കഴിക്കുക. ഞങ്ങൾ രാവിലത്തെ ഫുഡ് മിക്കവാറും ഞാനിപ്പോൾ ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന കാരണം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേ ഞാൻ കഴിക്കുള്ളൂ. അല്ലാത്തപ്പോൾ നാട്ടിൽ ഈ റേഞ്ചിലുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുക കേട്ടോ. വീട്ടിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഫുഡ് കഴിക്കുക. അപ്പം ഞാൻ കഴിക്കാത്തത് അവർ കഴിക്കുമ്പോൾ അവർക്കൊരു വിഷമം തോന്നുന്നുണ്ട്.
അതുകൊണ്ട് അങ്ങനെ വാങ്ങൂല. ഞാൻ പറയപ്പോഴും വാങ്ങിക്കൊണ്ട് ഞാൻ ഉണ്ടാക്കാന്നൊക്കെ. അപ്പം അങ്ങനെ അധികം ബീഫ് ഉണ്ടാക്കാറില്ല. അപ്പോൾ മൂപ്പര് പുറത്ത് പോകുമ്പോൾ അങ്ങനെ ബീഫ് ഓർഡർ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ പോവുക ചെയ്തത്. പിന്നെ സാധാരണ ഞാൻ പറഞ്ഞല്ലോ പർച്ചേസിംഗ് ഒക്കെ നടത്താറുണ്ട്. ഞാൻ ഹോം സെൻറ്ററിലൊക്കെ കയറിയിട്ടുള്ള വീഡിയോ, ഓഫറിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. 10K ആയ സമയത്താണ് തോന്നുന്നുണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇൻഷാല്ല അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ കാണിക്കട്ടോ. നല്ല അഫോർഡബിളായിട്ട് നമ്മൾ ബ്രൂക്ക് ഫീൽഡ് എന്ന് പറഞ്ഞൊരു മാളിൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ. നമ്മളെല്ലാ ഷോപ്പുകളും അവിടെ ഉണ്ട് താനും. പിന്നെ നല്ല ഓഫേഴ്സും ഉണ്ടാവും നമുക്ക് ഡെയിലി ലൈഫിൽ ആവശ്യം വരുന്ന സംഗതികളുണ്ടല്ലോ, നല്ല ഓഫേഴ്സും ഉണ്ടാവാറുണ്ട്. ഞാൻ സാധാരണ വീഡിയോയിൽ കാണിക്കാറുണ്ട്. ഇനി ഇൻഷാല്ല ഇനി ഒരു പ്രാവശ്യം കാണിക്കാം. ഇന്നിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് മടങ്ങേണ്ടി വന്ന കാരണം അവിടെ നിന്ന് ഇറങ്ങാൻ നിന്നില്ല. ഒരു പമ്പ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു. പുല്ലിന് മരുന്നടിക്കണ പമ്പ് ശശിയായിട്ട് എടുത്ത് നോക്കുമ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. ഇപ്പം മൂന്നോ നാലോ പ്രാവശ്യമായി. സാധാരണ നമ്മൾ പമ്പ് ചെയ്ത് സ്പ്രേ ചെയ്യണ അതുണ്ടല്ലോ, അതാണ് 10 ലിറ്ററിൻ്റെ. അത് മൂന്നെണ്ണമായിട്ടായി ഇപ്പോൾ കേടാവണം. അപ്പം ഞാൻ പറഞ്ഞിരുന്നു കുറച്ചൊരു ഷോൾഡറിൽ ഇടുന്നൊരു പമ്പുണ്ടല്ലോ, അത് വാങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പം ഷോപ്പിൽ ഇറങ്ങി നോക്കി, പക്ഷെ അത് കംപ്ലൈൻ്റ് ആയിരുന്നു, ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും നടന്നില്ല. ഇവിടെ അങ്ങനെ കുറേ പെറ്റ്സിനൊക്കെ അവർ വളർത്തുന്നുണ്ട് കേട്ടോ. കുറേ വലിയ വലിയ കിളികളൊക്കെ ഉണ്ട്. അതിനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കൂടെ അത്രയും തിക്കായിട്ടുള്ള നെറ്റ് അടിച്ചിട്ടുണ്ട്, അപ്പോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. ആസിക്ക് ഇവിടെ വരുന്നത് ഭയങ്കര സന്തോഷമാണ്. ഇതിലൊക്കെ ഒന്ന് ചാടി ചെറിയൊരു പ്ലേ ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടിയൊക്കെ നടത്താനുള്ള സൗകര്യം ഒക്കെ ഉണ്ട്. നല്ലൊരു വൈബാട്ടോ ഇവിടെ വന്നാൽ, നല്ലൊരു അന്തരീക്ഷമാണ്. വാളയാറാണ് കേട്ടോ സ്പോട്ട്. നമ്മളിങ്ങനെ ഹൈവേമ കൂടി പോകുമ്പോൾ തന്നെ കാണാനായിട്ട് പറ്റും. അപ്പം അങ്ങനെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി. മോന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ പ്രശ്നം തന്നെയായിരുന്നു. സ്ലേറ്റിൽ ഇങ്ങനെ മായ്ച്ചിട്ടുള്ള പ്രശ്നമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സ്ലേറ്റ് ഉപയോഗിക്കാൻ കൊടുക്കണ്ടെന്ന് പറയേണ്ടി വരും ടീച്ചറോട്. അങ്ങനെ പെൻസിലും പേപ്പറും വെച്ച് എഴുതി ശീലിപ്പിക്കേണ്ടി വരും. പിന്നെ വേറെ സംഭവം ഉണ്ടല്ലോ, എഴുതണ അങ്ങനെ നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ പെന്നുകൊണ്ട് എഴുതണേ. അതിപ്പോൾ ഓൾറെഡി 3 പ്രാവശ്യം വാങ്ങിയിട്ടോ. അവനതൊക്കെ ഒരാഴ്ചക്ക് ഒരാഴ്ചക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതായാൽ പിന്നെ എനിക്കും ബുദ്ധിമുട്ടില്ല. അവനെ എഴുതിക്കുമ്പോൾ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഡസ്റ്റ് അലർജി ഉള്ള കാരണം. ഈ ഡസ്റ്റ് അലർജി എന്ന് പറഞ്ഞാൽ അത്ര ഒരു ചൊറ പിടിച്ചൊരു അസുഖം വേറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്കും ബുദ്ധിമുട്ടാണ്, നമ്മളെ ചുറ്റിപ്പറ്റിയുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ അങ്ങനെ ഈ അലർജി കൂടി കൂടി അതുമായി ബന്ധപ്പെട്ട് വേറെ പല നമുക്ക് ESR വരും. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കണ്ണിന് പ്രശ്നം വന്നിട്ടുള്ളതും ഈ അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അങ്ങനത്തെ പല പല പ്രശ്നങ്ങളും വരും കേട്ടോ. അപ്പം അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചുരുക്കം പറഞ്ഞാൽ. ഇല്ലാത്തവർക്കൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഉള്ളവർക്കൊക്കെ ഷിപ്പാക്കി കൊടുക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയി. ഇനി നാളെ വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. അതുവരെ കാണുന്നവരെ അസ്സലാമു അലൈക്കും.